ഇന്നത്തെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടിക. ഒരു വീട്ടു നമ്പറിൽ ഒന്നിലേറെ കുടുംബങ്ങളെ പട്ടികയിൽ ചേർത്തു. ഇല്ലാത്ത കെട്ടിട നമ്പറിലും വോട്ടർമാരെ ചേർത്തതായി കണ്ടെത്തി. ഒരു കുടുംബത്തിലുള്ള വോട്ടർമാർക്ക് വോട്ട് അനുവദിച്ചത് പല സ്ഥലങ്ങളിലെ ബൂത്തുകളിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പട്ടിക ഉപയോഗിക്കണമെന്നാണ് വോട്ടർമാർ ആവശ്യപ്പെടുന്നത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
വ്യാജ നമ്പറുകളാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ നമ്പറിൽ ഇങ്ങനെ വീടുകൾ നമ്മുടെ ഇവിടെ എവിടെയും കാണാൻ സാധിക്കില്ല. കാരണം എൻ്റെ ഡിവിഷനിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറോളം വീടുകളേ ഉള്ളൂ. ആ സ്ഥാനത്താണ് എൻ്റെ ഡിവിഷനിൽ നാലായിരത്തി ചില്ലാനും പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ഏഴും അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലും ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് നമ്പർ. ഇങ്ങനെ ഒരു നമ്പർ കോർപ്പറേഷൻ്റെ ഒരു കമ്പ്യൂട്ടർ പരിശോധിച്ചിട്ടും ഈ നമ്പറുകൾ ആരും ടാക്സ് അടയ്ക്കുന്നില്ല, ഇങ്ങനെ നമ്പറും ഇല്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ പാർലമെൻറ്റ് അസംബ്ലി പട്ടിക ഉപയോഗിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് നടത്തണം, എന്നാലേ ജനാധിപത്യം അട്ടിമറിക്കപ്പെടാതിരിക്കുകയുള്ളൂ.
വിവരങ്ങളുമായി സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Sinoj Thomas. kozhikode കോർപ്പറേഷനിലെ വോട്ടർ പട്ടിക ആകെ കുഴഞ്ഞ് മാനാഞ്ചിറ പോലെയായി കിടക്കുകയാണോ? ഇതിപ്പോൾ എവിടെ നിന്ന് മുങ്ങിത്തപ്പിയെടുക്കും ഒരു വീട്ടിലെ ആൾക്കാരെ? ഏതൊക്കെ ബൂത്തിലാണെന്ന് എങ്ങനെ അറിയാം?
ഏഹ് സുജയ പാർവതി, അതായത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ആ ബൂത്തിൽ പോയി വോട്ട് ചെയ്യാം, അതിന് പ്രശ്നമില്ല. പക്ഷേ ഇത് വോ- വോട്ട് തന്നെ അട്ടിമറിക്കാൻ, തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണെന്നാണ് പരാതിയായിട്ട് വരുന്നത്. അതായത് പലതരത്തിലുള്ള പരാതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പരാതിയാണ് നമ്മളിപ്പോൾ അവതരിപ്പിക്കുന്നത്. അതായത് ഇത്തവണ വാർഡ് വിഭജനം തന്നെ സാധ്യമാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീട്ട് നമ്പറുകൾ വെച്ചിട്ടാണ് ഈ വാർഡ് തന്നെ വിഭജിച്ചിരിക്കുന്നത്. പക്ഷേ ആ വാ ആ വീട്ട് നമ്പർ തന്നെ കോഴിക്കോട് കോർപ്പറേഷനിൽ വ്യാജമായി ചേർത്തിരിക്കുകയാണ്. അതായത് ഒരു ഡിവിഷനിൽ പരമാവധി മൂവായിരം ആ, വീട്ടു നമ്പറുകൾ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇത് അതിന് മുകളിലേക്കാണ് വീട്ടു നമ്പർ നൽകിയിരിക്കുന്നത്. പന്ത്രണ്ടായിരം ഉൾപ്പെടെയുള്ള വീട്ടു നമ്പർ നൽകിക്കൊണ്ടാണ് വിവിധ ഡിവിഷനുകളിൽ ഇത്തരത്തിൽ വോട്ടർമാരെ ചേർത്തിരിക്കുന്നത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു വീട്ടു നമ്പറിൽ തന്നെ ഒന്നിലേറെ കുടുംബങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഉദാഹരണത്തിന് കോഴിക്കോട് ഡിവിഷനിലെ അരീക്കാട് ഡിവിഷനിൽ തന്നെ രണ്ടായിരത്തി അമ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു വീട്ടു നമ്പറിൽ ഇരുപത് പേരെയാണ് ചേർത്തിരിക്കുന്നത്. അതിൽ ആ, ര- രണ്ട് സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതാണ് വിചിത്രമായ കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന വീട്ടു നമ്പറിൽ പതിനാല് പേരെയാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള വീഴ്ചകളാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടാം ഡിവിഷനിൽ താമസിക്കുന്ന ഒരാൾക്ക് വോട്ടുള്ളത് തൊട്ടടുത്ത വാ- ഡിവിഷനിലാണ്. അതോടൊപ്പം തന്നെ ഒരു വീട്ടിൽ തന്നെയുള്ള ആളുകൾക്ക് പല സ്ഥലത്തും പല ഡിവിഷനുകളുമാണ് വോട്ട് അനുവദിച്ചിരിക്കുന്നത്. അതൊക്കെ തന്നെ അശാസ്ത്രീയമായി ഈ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കിയതാണെന്ന് പറയുന്നു. ഇതൊക്കെ തന്നെ പരിഹരിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഈ വരുന്ന ഏഴാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇനി എട്ട് ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇനി ഏതെങ്കിലും തരത്തിൽ ഇത് തിരുത്താൻ വേണ്ടി അപേക്ഷ നൽകി കഴിഞ്ഞാൽ ഹിയറിങ്ങിന് വേണ്ടി ഈ വോട്ടർ നേരിട്ട് തദ്ദേശ സ്ഥാപനത്തിൽ ആ, ഹാജരാകേണ്ടതുണ്ട്. ഇനി രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ തന്നെ ഇടപെട്ടുകൊണ്ട് തന്നെ തിരുത്താൻ അപേക്ഷ ഓൺലൈൻ വഴി നൽകി കഴിഞ്ഞാൽ തന്നെ ഈ വോട്ടർ നേരിട്ട് അവിടെ അപ്പിയർ ചെയ്താൽ മാത്രമേ ഈ തിരുത്തലുകൾ വരുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ പാർട്ടികളും വലിയ കടമ്പയാണ് മുന്നോട്ടുള്ളത്. ഇനി വോട്ടർ തയ്യാറായില്ലെങ്കിൽ ആ വോട്ട് ചെയ്യാനും കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. സുജയ.
ഓക്കെ, പലതരത്തിലുള്ള അപാകതകളാണ് ഈ കോർപ്പറേഷനിൽ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. സിനോജ് പറഞ്ഞതിന്റെ ഒരു തുടർച്ചയിലേക്ക് നമുക്ക് പോയാൽ കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിലെ വോട്ടർമാരുടെ എണ്ണത്തിലും ക്രമക്കേട്. ഓരോ വാർഡിലും വോട്ടർമാരുടെ എണ്ണം തോന്നിയതുപോലെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പന്നിയങ്കര വാർഡിൽ വോട്ടർമാരുടെ എണ്ണം ഒൻപതിനായിരം ആയിരിക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത തിരുവണ്ണൂർ വാർഡിൽ വോട്ടർമാരുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറാണ്. പാലാഴി വാർഡിൽ ഇരുന്നൂറ്റി എൺപത് വോട്ടർമാർ മാത്രമാണുള്ളത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. V S Ranjith, good evening. Sinoj നേരത്തെ പറഞ്ഞത് പലയിടത്തായി ചിതറിപ്പോയ വോട്ടർമാരെ കുറിച്ചാണ്. ഇത് വാർഡുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോന്നുമ്പടിയാണല്ലോ വിതരണം. അതായത് ജയിക്കാൻ പോകുന്ന വാർഡുകളിൽ കൂടുതലും മറ്റിടങ്ങളിൽ കുറവും. അതാണോ ഇതിന്റെ ഒരു മാനദണ്ഡം?
സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. പാർട്ടി ഓഫീസിലെ അംഗത്വം പരിശോധിച്ചാണോ ഇത്തരത്തിൽ വാർഡ് വിഭജനവും അതുപോലെ തന്നെ വോട്ടർമാരുടെ എണ്ണവും നൽകിയത് എന്ന് പോലും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്ന ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും കോഴിക്കോട് കോർപ്പറേഷനിൽ മാത്രമല്ല, തൊട്ടടുത്ത ഒളവണ്ണ പഞ്ചായത്തിലുമൊക്കെ സമാനമായ പരാതിയുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ പന്നിയങ്കര വാർഡ് എന്ന് പറയുന്നത് നേരത്തെ ബി ജെ പി ജയിച്ചുകൊണ്ടിരുന്ന മീഞ്ചന്ത വാർഡ് വെട്ടിമുറിച്ച് പന്നിയങ്കര എന്ന് പറയുന്ന പുതിയ വാർഡ് ഉണ്ടാക്കുകയും ആ വാർഡിൽ മാത്രം ഒൻപതിനായിരം വോട്ടർമാരെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ തൊട്ട് സൈഡ് വശത്തുള്ള തിരുവണ്ണൂർ വാർഡ്, ആ വാർഡിലാണ് കൂടുതൽ വോട്ടർമാർ വേണ്ടത്. അവിടെ വെറും രണ്ടായിരത്തി മുന്നൂറ് വോട്ടർമാർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ വാർഡുകൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നത് ചില താല്പര്യങ്ങൾക്കനുസരിച്ചാണ്. കൃത്യമായ പോപ്പുലേഷൻ കണക്കാക്കിയിട്ടല്ല. കെട്ടിട നമ്പറാണ് പരിശോധിക്കുക എന്ന് പറയുമ്പോഴും കെട്ടിട നമ്പറിനൊപ്പം തന്നെ അവിടുത്തെ ജനസംഖ്യ കൂടി പരിഗണിക്കേണ്ടതാണ്. ആ മാനദണ്ഡങ്ങളൊന്നും പരിഗണിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒളവണ്ണ പഞ്ചായത്ത് കോഴിക്കോട് കോർപ്പറേഷനോട് ചേർന്ന് കിടക്കുന്ന ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്തുകളിൽ ഒന്നാണ്. അറുപതിനായിരത്തോളം ജനസംഖ്യയുണ്ട് അവിടെ. അവിടെ പാലാഴി വാർഡിൽ ഒന്നാമത്തെ വാർഡാണ്. ആ വാർഡിൽ ഇരുന്നൂറ്റി എൺപത് വോട്ടർമാർ മാത്രമേ ഉള്ളൂ. എന്നാൽ ഒളവണ്ണ പഞ്ചായത്ത് തന്നെ മറ്റു വാർഡുകളിൽ മൂവായിരത്തോളം വോട്ടർമാരുണ്ട്. ഇത്തരത്തിൽ വലിയ ക്രമക്കേട് വോട്ടർമാരുടെ എണ്ണത്തിൽ ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ കഥ ഇതാണ്. മറ്റിടങ്ങളിൽ എന്താണ് എന്നത് കൂടി നമുക്ക് അറിയണം. നമ്മൾ ഈ അന്വേഷണം തുടരുക തന്നെ ചെയ്യും. കാരണം വോട്ടർമാർക്ക് കൃത്യമായി അവരുടെ താമസിക്കുന്ന സ്ഥലത്തല്ലേ വോട്ട് ചെയ്യാൻ അവസരം ഒരുങ്ങേണ്ടത്. അല്ലാതെ വോട്ട് കിട്ടുന്ന അല്ലെങ്കിൽ പാർട്ടികളുടെ താല്പര്യം അനുസരിച്ചാണോ? എന്താണ് ഇതിൽ സംഭവിച്ചത്? അതിന്റെ വസ്തുത നമുക്കറിയണം.